ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും MALABARICUS-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളെ വെറൈറ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ റെസിപ്പിയാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ചിക്കൻ സ്റ്റ്യൂ അഥവാ ചിക്കൻ ഇഷ്ട്ടു. അപ്പൊ നമുക്ക് നേരെ വീഡിയോ കണ്ടാലോ.
ചിക്കൻ സ്റ്റ്യൂ തയ്യാറാക്കുന്നതിന് ഒരു പാത്രം അടുപ്പത്ത് വെച്ച് നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ ഇതിലേക്ക് ഓൾ സ്പൈസസ് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നല്ല പോലെ റോസ്റ്റ് ചെയ്തിട്ടെടുക്കണം. ഇതൊന്ന് റോസ്റ്റ് ആയിട്ട് വരുമ്പോൾ ഇതിലേക്ക് പത്ത് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും ഒരിഞ്ച് നീളത്തിലുള്ള ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും ചേർത്ത് ഒന്ന് ഇളക്കിയെടുക്കണം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം ഒന്ന് മാറുന്നത് വരെ ഒന്ന് ഇളക്കിയെടുക്കണം. പിന്നീട് ഇതിലേക്ക് ഒരു ഏഴ് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് കൂടി ചേർത്ത് ഒന്ന് റോസ്റ്റ് ചെയ്തിട്ടെടുക്കണം. ഇതൊന്ന് പാകമായിട്ട് വരുമ്പോൾ ഇതിലേക്ക് രണ്ട് സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഈ സവാള നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നവരെ നമുക്ക് വഴറ്റിയെടുക്കേണ്ടതാണ്. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കുക. ഉപ്പ് ചേർത്താൽ സവാള പെട്ടെന്ന് വാടി കിട്ടും. ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്ത് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. സവാള നല്ല രീതിയിൽ റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. അര കിലോ ചിക്കനാണ് നമ്മൾ ഈ സ്റ്റ്യൂ തയ്യാറാക്കുന്നതിന് എടുത്തിട്ടുള്ളത്. ഈ ചിക്കനിൽ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് നമ്മൾ അരമണിക്കൂർ നേരം ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ചിക്കൻ ചേർത്ത് ഹൈ ഫ്ലെയിമിൽ വെച്ച് അഞ്ച് മിനിറ്റ് നേരം നമുക്കിങ്ങനെയൊന്ന് ഇളക്കിയെടുക്കണം. ചിക്കൻ ഏകദേശം ഈ ഒരു കളറായിട്ട് വരുമ്പോൾ നമുക്കിതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാല് ചേർത്ത് കൊടുക്കാം. രണ്ടാം പാൽ ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇത് തേങ്ങ പിഴിഞ്ഞെടുത്ത പാലാണ്, ഏകദേശം അര ലിറ്ററോളം വരും. ഇനി ഇതൊന്ന് നമുക്ക് അടച്ചു വെച്ച് ഒരു അഞ്ച് മിനിറ്റ് നേരം വേവിച്ചെടുക്കണം. ഏകദേശം അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ചെറിയ രീതിയിലൊരു തിള വന്നു തുടങ്ങിയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഒരു പത്ത് അണ്ടിപ്പരിപ്പ് മിക്സിയുടെ ജാറിൽ അരച്ചെടുത്തത് ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്, നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. ഇത് ചേർത്താൽ കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് ലഭിക്കും. ഇതൊന്ന് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം രണ്ട് ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൊത്തത്തിൽ നമ്മൾ ഈ കറിയിൽ നാല് ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുത്തത്. ഇനി എരിവിനായി കുരുമുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. എരിവിന് നമ്മളിതിൽ മുളക് ചേർക്കുന്നില്ല, അതിന് പകരം കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു ക്യാരറ്റും ഒരു ഉരുളക്കിഴങ്ങും ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം.
ഇതൊന്ന് ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇനി ഉരുളക്കിഴങ്ങും ക്യാരറ്റും വെന്ത് കിട്ടുന്നതിന് വേണ്ടി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കണം. ഏകദേശം പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്നു നോക്കാം. ഗ്രേവിയൊക്കെ നല്ല പോലെ കുറുകി വന്നിട്ടുണ്ട്. നമ്മൾ ചേർത്ത ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഒക്കെ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അതൊന്ന് നല്ല പോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇനി നമുക്കിതിലേക്ക് തേങ്ങയുടെ ഒന്നാം പാൽ കൂടി ചേർത്ത് കൊടുക്കാം. തേങ്ങയുടെ ഒന്നാം പാൽ ചേർത്താൽ കറി കൂടുതൽ നേരം തിളപ്പിക്കാൻ പാടില്ല. കറി കൂടുതൽ നേരം തിളപ്പിച്ചാൽ പിരിഞ്ഞു പോകും. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇതുകൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. നമ്മുടെ ചിക്കൻ സ്റ്റ്യൂ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ രീതിയിൽ തിള വന്നു തുടങ്ങുമ്പോൾ നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്ത് ഇത് അടച്ചു വെക്കാവുന്നതാണ്. ഒരു അരമണിക്കൂറിന് ശേഷം സെർവ് ചെയ്യാം.
ചപ്പാത്തി, പൊറോട്ട, അപ്പം തുടങ്ങിയവയുടെ ഒക്കെ കൂടെ കഴിക്കാവുന്ന അടിപൊളി ഒരു ഐറ്റമാണ് ചിക്കൻ സ്റ്റ്യൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Good bye.